Hello friends, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വയോജന സംരക്ഷണ നിയമത്തെ പറ്റിയാണ്. നമുക്കറിയാം, ഇനി വരുന്ന എൽ ഡി സി എക്സാംസിനൊക്കെ അടുത്ത ഘട്ടം എഴുതുന്ന കൂട്ടുകാർക്ക് ഒരു ഉപകാരപ്രദമാവുന്ന രീതിയിലാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ തയ്യാറാക്കുന്നത്. അതായത് വയോജന സംരക്ഷണ നിയമത്തിൽ നിന്ന് ഒരു മാർക്ക് ഇനി വരുന്ന എക്സാംസിന് ചോദിക്കാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. നമ്മുടെ ഹോട്ട് ടോപ്പിക്സ് ആണ് Vayojana Samrakshana Niyamam, സുപ്രധാന നിയമത്തിലേ ഉള്ളത്. അപ്പം ഇത് പല കൂട്ടുകാർക്കും പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതായത് സെക്ഷൻസും കാര്യങ്ങളൊക്കെ ഇതൊക്കെ നമുക്ക് വളരെ ലളിതമായിട്ട് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഫസ്റ്റ് തന്നെ വയോജന സംരക്ഷണ നിയമം. എടാ, എന്താണ് ഈ വയോജന സംരക്ഷണം? വയോജനം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ മുതിർന്ന പൗരന്മാരല്ലേ വയോജനമായിട്ട് വരുന്നത്? മുതിർന്ന പൗരന്മാരും ഒക്കെ അല്ലേ വയോജനങ്ങളായിട്ട്. അപ്പോൾ അവരെ വയോജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിയമമാണ് Vayojana Samrakshana Niyamam. കുട്ടികളെ സംരക്ഷിക്കാൻ നമുക്ക് എന്താണ് പോക്സോ നിയമമുണ്ട്. അതുപോലെ തന്നെ വനിതകളെ സംരക്ഷിക്കാൻ എന്താണ് ഗാർഹിക പീഡന നിരോധന നിയമമുണ്ട് എന്ന് പറഞ്ഞതിനോട്ട് വയോജനങ്ങളെ സംരക്ഷിക്കുന്ന നിയമമാണ് Vayojana Samrakshana Niyamam. ക്ലിയർ അല്ലേ? നമുക്കതിൻ്റെ നിർവചനം എന്താണെന്ന് നോക്കാം. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണത്തിനും ഭരണഘടനാപരമായ ഭരണഘടനാപരമായ അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതിനുമായി രൂപീകരിക്കപ്പെട്ട നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴ്. അപ്പോൾ എന്താണെന്ന് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ? ജസ്റ്റ് വായിച്ചാൽ തന്നെ ക്ലിയർ ആവുമല്ലോ. എന്താണ്? മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണത്തിനും ഭരണഘടനാപരമായ അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതിനുമായി രൂപീകരിക്കപ്പെട്ട നിയമം നിലവിൽ വന്നത് എന്നാണ് രണ്ടായിരത്തി ഏഴ്. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കും വയോജന സംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്നാണെന്ന് ചോദിക്കും. എന്നാണ്? രണ്ടായിരത്തി ഏഴാണ്. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് കുറച്ച് പോയിന്റ്സ് അങ്ങ് പഠിച്ചു പോവാം. അതായത് നമ്മുടെ വയോജന സംരക്ഷണ നിയമം ലോകസഭയിൽ പാസ്സാക്കിയത് എന്നാന്ന് ചിലപ്പം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതൊന്ന് ജസ്റ്റ് not ചെയ്ത് വെച്ചാൽ മതി, എളുപ്പമാണ് പഠിക്കാൻ. രണ്ടായിരത്തി ഏഴ് ഡിസംബർ അഞ്ചിന് ലോകസഭ പാസ്സാക്കി, രണ്ടായിരത്തി ഏഴ് ഡിസംബർ ആറിന് രാജ്യസഭ പാസ്സാക്കി, രണ്ടായിരത്തി ഏഴ് ഡിസംബർ ഇരുപത്തി ഒമ്പതിന് പ്രസിഡന്റ് ഒപ്പുവെച്ചു. പക്ഷേ ഈ നിയമം നടപ്പിലായതെന്നാണ് രണ്ടായിരത്തി എട്ടിലാണ് കേട്ടോ. അപ്പോൾ അതോടെ നോക്കണം. നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴാണ്. അതായത് പ്രസിഡന്റ് ഒപ്പിട്ട നിയമം നിലവിലാ നിലവിലാവുന്നത് പ്രസിഡന്റ് ഒപ്പിട്ട നിയമം നിലവിലാവുമല്ലോ ഓൾറെഡി. അപ്പോൾ അതുകൊണ്ട് തന്നെ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴാണെങ്കിലും നടപ്പിലാക്കിയത് രണ്ടായിരത്തി എട്ടിലാണ്. രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തിനാല്. ഒന്നുകൂടെ പറയാം, ലോകസഭ പാസ്സാക്കിയത് രണ്ടായിരത്തി ഏഴ് ഡിസംബർ അഞ്ച്, രാജ്യസഭ പാസ്സാക്കിയത് രണ്ടായിരത്തി ഏഴ് ഡിസംബർ ആറ്, പ്രസിഡന്റ് ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഏഴ് ഡിസംബർ ഇരുപത്തി ഒൻപത്. അതായത് നിയമം നിലവിൽ വന്നത്. ആ നിയമം നടപ്പിലാക്കിയത് രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തിനാല്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. പരീക്ഷയ്ക്ക് ഇങ്ങനെ ആയിരിക്കത്തില്ല ചോദിക്കുന്നത്. കൂടുതലും ഇതുവരെ ചോദിച്ചിട്ടുള്ളത് അതിൻ്റെ നിർവചനങ്ങളും സെക്ഷൻസും ഒക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് പഠിച്ചു പോവാം. അപ്പം ഈ പ്രധാന നിർവചനങ്ങൾ ഇത് നിങ്ങൾ നോട്ട് ചെയ്യണം. ഇതൊന്ന് നോട്ട് ചെയ്ത് ഇതൊന്ന് കണക്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഇനി വരുന്ന സെക്ഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പ്രധാന നിർവചനങ്ങൾ എന്ന് പറയുന്നതെല്ലാം നിങ്ങളൊന്ന് നോക്കി വെച്ചേക്കണം. ഇതുമായിട്ട് റിലേറ്റ് ചെയ്തായിരിക്കും ഇനി വരുന്ന നമ്മുടെ സെക്ഷൻസും കാര്യങ്ങളും എല്ലാം പോകുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ കുട്ടികൾ, അതായത് വയോജന സംരക്ഷണ നിയമത്തിലെ കുട്ടികൾ എന്ന് പറയുന്നത് ആരായിരിക്കും? മകനും മകളും ചെറുമകനും ചെറുമകളും ഉൾപ്പെടുന്ന, എന്നാൽ ഇവർ പ്രായപൂർത്തി ആയവരായിരിക്കണം. അപ്പം നമുക്കറിയാം നമ്മുടെ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയുള്ള വയോജന സംരക്ഷണ നിയമമാണിത്. അപ്പോൾ വയോജന സംരക്ഷണ, വയോജനങ്ങളുടെ ആസ്പെക്റ്റ് നോക്കുവാണെങ്കിൽ വയോജനങ്ങളുടെ കുട്ടികളെന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? കുറച്ചുകൂടെ എന്താണ് പ്രായപൂർത്തിയായവരായിരിക്കത്തില്ലേ? മകൻ മകനും മകളും ചെറുമകനും ചെറുമകളും ഒക്കെ എന്നൊക്കെ പറയുമ്പോൾ എന്താണ് പ്രായപൂർത്തിയായ ആയവരായിരിക്കണം. അപ്പോൾ ഈ നമ്മുടെ വയോജന സംരക്ഷണ നിയമത്തിലെ നിർവചനത്തിൽ കുട്ടികൾ എന്ന് പറഞ്ഞ നിർവചനം പരീക്ഷയ്ക്ക് ചോദിക്കാം. കുട്ടികൾ എന്ന നിർവചനം നൽകുന്ന എന്തിനൊക്കെയാണ്? മകനും മകളും ചെറുമകനും ചെറുമകളും ഉൾപ്പെടുന്നു, എന്നാൽ ഇവർ പ്രായപൂർത്തി ആയവരായിരിക്കണം കേട്ടോ. പ്രായപൂർത്തി ആയവരായിരിക്കണം കേട്ടോ. ക്ലിയർ അല്ലേ? അടുത്ത നമുക്ക് ബന്ധു നോക്കാം. ബന്ധു എന്നുള്ള നിർവചനം എന്താ നോക്കാം. ബന്ധു കുട്ടികളില്ലാത്ത മുതിർന്ന പൗരന്റെ മരണശേഷം ആ വ്യക്തിയുടെ സ്വത്ത് കൈവശം വെച്ചിരിക്കുന്നത് അനന്തരാവകാശമായി ലഭിച്ചതോ ആയ മൈനർ അല്ലാത്ത നിയമപരമായി അവകാശി എന്ന് എന്നാണ് ഇവിടെ ബന്ധു എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. ഈ നമ്മുടെ വയോജന സംരക്ഷണ നിയമത്തിൽ കുട്ടികളും ബന്ധു ഒന്നും മൈനർ അല്ല, എല്ലാവരും പ്രായപൂർത്തിയവരാ ആയവരായിരിക്കണം. അത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കണക്ട് ചെയ്ത് വെക്കണേ. അത് അത് തുടർന്ന് നമുക്കിനി അടുത്തുള്ള സെക്ഷൻസൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ വയോജന സംരക്ഷണ നിയമത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വ്യക്തി മുതിർന്ന പൗരനാണ്. മുതിർന്ന പൗരൻ. അപ്പോൾ മുതിർന്ന പൗരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഇന്ത്യൻ പൗരനെ നമ്മൾ മുതിർന്ന പൗരനെന്ന് വിളിക്കും കേട്ടോ. വയോജന സംരക്ഷണ നിയമപ്രകാരം എത്ര വയസ്സാണെന്നൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാം. അൻപത്തി അഞ്ച് തരും, അൻപത്തി ഏഴ് തരും, അറുപത്തൊന്ന് തരും ഒക്കെ പരീക്ഷയ്ക്ക് ഓപ്ഷനിൽ കിടക്കും. അപ്പോൾ മുതിർന്ന പൗരൻ എന്ന് പറഞ്ഞാൽ ഇനി മുതൽ നമ്മൾ പഠിക്കാൻ പോവാണ്. വയോജന സംരക്ഷണ നിയമത്തിൽ മുതിർന്ന പൗരൻ എന്ന് പറയുമ്പോൾ എത്ര വയസ്സിന് മുകളിലുള്ളവരെയാണ്? അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഇന്ത്യൻ പൗരന്മാരെല്ലാം മുതിർന്ന പൗരന്മാരാണെന്നാണ് ഈ നിയമം പറയുന്നത് കേട്ടോ. അപ്പോൾ കുട്ടി എന്ന് പറയുന്നത് മകനും മകളും ചെറുമകനും ചെറുമകളും ഉൾപ്പെടുന്ന, എന്നാൽ ഇവർ പ്രായപൂർത്തി ആയവരായിരിക്കണം. ക്ലിയർ അല്ലേ? മുതിർന്ന പൗരൻ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു ഇന്ത്യൻ പൗരൻ ഇന്ത്യൻ പൗരൻ. ക്ലിയർ അല്ലേ? അപ്പോൾ നമുക്കിനി ഇതിൻ്റെ സെക്ഷൻസ് ഒക്കെ അങ്ങ് വളരെ എളുപ്പത്തിൽ അങ്ങ് പഠിച്ചു പോകാം, വളരെ ലളിതമായിട്ട് തന്നെ പഠിച്ചു പോകാം. ഇതിന് ഈ ഈ ഒരു നിയമത്തിൽ മുപ്പത്തിരണ്ട് സെക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ അധ്യായങ്ങൾ ഏഴുണ്ട്. ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. മുപ്പത്തിരണ്ട് സെക്ഷൻസും ഏഴ് അധ്യായങ്ങളുമാണ് നമ്മുടെ വയോജന സംരക്ഷണ നിയമത്തിൽ വരുന്നത്. അപ്പോൾ ഏഴ് അധ്യായങ്ങൾ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കണക്ട് ചെയ്തൊന്ന് പഠിച്ചു നോക്കാം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രാരംഭികം, അതായത് അതിൻ്റെ ഇൻട്രൊഡക്ഷൻ നിർവചനമൊക്കെയാണ് അധ്യായം ഒന്നിൽ വരുന്നത്. രണ്ടെന്ന് പറഞ്ഞാൽ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണം സംരക്ഷണം അധ്യായം രണ്ടെന്നാണ് മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണം. എടേ മാതാപിതാക്കൾ എന്ന് പറയുമ്പോൾ എന്താണ്? രണ്ടുപേരല്ലേ, അച്ഛനും അമ്മയും വരത്തില്ലേ? അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചോ നിങ്ങൾ. അധ്യായം രണ്ടിലാണ് മാതാപിതാക്കളുടെ മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണം. നമ്മുടെ അച്ഛനും അമ്മയും നോക്കണം. അധ്യായം രണ്ട് അധ്യായം രണ്ട് മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണം. ക്ലിയർ അല്ലേ? അധ്യായം മൂന്ന് മൂന്ന് എന്താണ്? വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കൽ. അധ്യായം മൂന്ന് വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കൽ. അധ്യായം നാല് മുതിർന്ന പൗരന്മാരുടെ പരിരക്ഷയ്ക്കുള്ള വ്യവസ്ഥകൾ. അധ്യായം നാല് എന്താണ്? മുതിർന്ന പൗരന്മാരുടെ പരിരക്ഷയ്ക്കുള്ള വ്യവസ്ഥകൾ. അധ്യായം അഞ്ച് മുതിർന്ന പൗരന്റെ ജീവനും സ്വത്തിനും ഉള്ള സംരക്ഷണം. അധ്യായം ആറ് കുറ്റങ്ങളും വിചാരണയ്ക്കുമുള്ള നടപടിക്രമം. അധ്യായം ഏഴ് നോക്കണം, മിസലേനിയസ് ആണ് വരുന്നത്. പിന്നെ അതിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത്. ഞാൻ ഒന്നുകൂടെ പറയാം. അധ്യായം ഒന്ന് പ്രാരംഭികം, അധ്യായം രണ്ട് മാതാപിതാക്കളുടെ മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണം, അധ്യായം മൂന്ന് വൃദ്ധസദനം സ്ഥാപിക്കൽ, അധ്യായം നാല് മുതിർന്ന പൗരന്മാരുടെ പരിരക്ഷയ്ക്കുള്ള വ്യവസ്ഥകൾ വ്യവസ്ഥകളാണ് വരുന്നത്. അധ്യായം അഞ്ചെന്താണ്? മുതിർന്ന പൗരൻ്റെ ജീവനും സ്വത്തിനുമുള്ള സംരക്ഷണം. അധ്യായം ആറോ കുറ്റങ്ങളും വിചാരണയ്ക്കുമുള്ള നടപടിക്രമം. അധ്യായം ഏഴ് മിസലേനിയസ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെക്കണം അധ്യായങ്ങളുടെ കാര്യത്തിൽ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് സെക്ഷൻസ് അങ്ങ് പഠിച്ചു പോവാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ക്ലാസ്സിലെ നോട്ട് നമ്മുടെ ടെലഗ്രാം ചാനലിൽ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ ടെലഗ്രാം ചാനലിലെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടേക്കാം, ഒന്ന് കാണണം. ജസ്റ്റ് അതിനകത്ത് കയറിയിട്ട് ജോയിൻ ചെയ്തിട്ട് ആ ക്ലാസ് not എടുക്കാവുന്നതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇനി നമുക്കൊരു ഓരോ സെക്ഷൻസും വളരെ എളുപ്പത്തിൽ തന്നെ അങ്ങ് പഠിച്ചു പോവാം. സെക്ഷൻ നാല് Vayojana Samrakshana Niyamam. സെക്ഷൻ നാല് മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കേട്ടോ സെക്ഷൻ നാല് എന്ന് പറയുന്നത്. അപ്പം മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സെക്ഷൻ നാല് വരുന്നത്. നാല് നേരം ഇപ്പം നമ്മൾ പറയത്തില്ലേ, ഇപ്പം നാല് നേരവും നോക്കണമെന്നൊക്കെ പറയത്തില്ലേ, പ്രായമായ അമ്മമാരോ അച്ഛന്മാരോ അല്ല കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പറയത്തില്ലേ, നമ്മൾ നാല് നേരം അവനെ നോക്കിയാലേ അവൻ നടക്കത്തുള്ളൂ എന്നൊക്കെ പറയത്തില്ലേ. അപ്പം നാല് നേരം അവനെ നോക്കിക്കൊണ്ടിരിക്കണമെന്നൊക്കെ പറയത്തില്ലേ, അന്ന് അതങ്ങ് ഓർത്ത് വെച്ചാൽ മതി. സെക്ഷൻ നാല് മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നാല് നേരം അവർക്ക് സംരക്ഷണം കൊടുത്തു ഓർത്ത് വെച്ചാൽ സെക്ഷൻ നാല് മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. സെക്ഷൻ അഞ്ച് എന്താണ്? സംരക്ഷണത്തിനായുള്ള അപേക്ഷ. അപേക്ഷ അഞ്ച് അപേക്ഷ അപേക്ഷ അഞ്ച് അപേക്ഷ, അഞ്ചിലും ആയതുകൊണ്ട് അപേക്ഷയിലും ആയതുകൊണ്ട് അങ്ങനെ അങ്ങ് കണക്ട് ചെയ്തു വെച്ചു. എങ്ങനെയായാലും നമ്മൾ പഠിച്ച് എക്സാമിന് വരുമ്പം സെക്ഷൻസ് ഉറപ്പായിട്ടും ചോദിക്കും. ഈ ഒരു ഈ ഒരു ആക്ട് ചെയ്യുന്ന സെക്ഷൻസ് ഉറപ്പായിട്ടും ചോദിക്കും. അപ്പം അവിടെ നിന്ന് നമുക്ക് കൺഫ്യൂഷൻ ആവാൻ പാടില്ല. അങ്ങനെ അതുകൊണ്ടാണ് നമ്മൾ ഈ ചെറിയ ചെറിയ കോഡുകൾ പറയുന്നത്. സെക്ഷൻ അഞ്ചെന്താണ്? സംരക്ഷണത്തിനുള്ള അപേക്ഷ. അഞ്ച് അപേക്ഷ അഞ്ച് അപേക്ഷ കേട്ടോ. സെക്ഷൻ അഞ്ച് സംരക്ഷണത്തിനായുള്ള അപേക്ഷ. അപ്പം നമുക്ക് സംരക്ഷണത്തിനുള്ള അപേക്ഷയ്ക്ക് വേണ്ടി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്ന് പഠിച്ചു നോക്കാം, പഠിച്ചങ്ങ് പോവാം. സെക്ഷൻ അഞ്ചിൽ എന്തൊക്കെയാണ് പറയുന്നതെന്ന് നോക്കാം. അപ്പം ഫസ്റ്റ് തന്നെ പറയുന്നത് മുതിർന്ന പൗരൻ്റെ പൗരൻ രക്ഷിതാവിന് പ്രാപ്തിയില്ലെങ്കിൽ മുതിർന്ന പൗരൻ രക്ഷിതാവിന് പ്രാപ്തിയില്ലെങ്കിൽ അധികാരപ്പെടുത്തിയ മറ്റേതെങ്കിലും വ്യക്തി സംഘടന വഴി അപേക്ഷിക്കുക. അപ്പോൾ സംഘടനയ്ക്ക് സംരക്ഷണത്തിനുള്ള അപേക്ഷ നൽകാം. അതുപോലെ തന്നെ ട്രൈബ്യൂണലിന് സ്വമേധയാ നടപടിയെടുക്കാം. അപ്പോൾ ട്രൈബ്യൂണലിന് സ്വമേധയാ സ്വമേധയാ നടപടിയെടുക്കാം. അതുപോലെ തന്നെ ട്രൈബ്യൂണലിന് ട്രൈബ്യൂണലിന് കുട്ടികൾ ബന്ധുവിനോട് ഇടക്കാല സംരക്ഷണത്തിനായിട്ടുള്ള പ്രതിമാസ തുക നൽകാൻ ഉത്തരവിടാം ഉത്തരവിടാൻ കഴിയും കേട്ടോ. അതുപോലെ തന്നെ പ്രതിമാസ തുകയെ സംബന്ധിച്ചുള്ള നടപടിക്രമ നടപടികൾ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തീർപ്പാക്കണം. അപ്പോൾ അതൊന്ന് കണക്ട് ചെയ്ത് ഇത് എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ് കേട്ടോ സെക്ഷൻ അഞ്ചിൽ പറഞ്ഞേക്കുന്നത്, പരീക്ഷയ്ക്ക് ചോദിക്കും. അപ്പോൾ സെക്ഷൻ അഞ്ച് അഞ്ചെന്താണ്? സംരക്ഷണത്തിനായുള്ള അപേക്ഷ എന്നാണ്. അതായത് സംരക്ഷണത്തിനായുള്ള അപേക്ഷയാണ് സെക്ഷൻ അഞ്ചിൽ പറയുന്നത് വയോജന സംരക്ഷണ നിയമത്തിൽ. അപ്പോൾ അതിനകത്ത് പറയുന്നത് മുതിർന്ന പൗരൻ രക്ഷിതാവിന് പ്രാപ്തിയില്ലെങ്കിൽ അധികാരപ്പെടുത്തിയ മറ്റേതെങ്കിലും വ്യക്തി സംഘടന വഴി അപേക്ഷിക്കാം. അപ്പോൾ സംഘടനയ്ക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ ട്രൈബ്യൂണലിന് സ്വമേധയാ നടപടിയെടുക്കാം. പിന്നെ ട്രൈബ്യൂണലിന് കുട്ടികൾ അല്ലെങ്കിൽ ബന്ധുവിനോടൊക്കെ ഇടക്കാല സംരക്ഷണത്തിനായിട്ടുള്ള പ്രതിമാസ തുക നൽകാൻ ഉത്തരവിടാൻ കഴിയും. അതുപോലെ തന്നെ പ്രതിമാസ തുകയെ സംബന്ധിച്ചുള്ള നടപടികൾ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തീർപ്പാക്കണം. അതായത് അപേക്ഷ നൽകി തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തീർപ്പാക്കണമെന്നാണ് പറയുന്നത്. പ്രതിമാസ തുകയെ സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയാണ് തീർപ്പാക്കേണ്ടത്? അപേക്ഷ നൽകിയ ഡേറ്റ് മുതൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തീർപ്പാക്കണം എന്നാണ് നമ്മുടെ സെക്ഷൻ അഞ്ചിൽ പ്രതിപാദിക്കുന്നത്. ക്ലിയർ അല്ലേ? അടുത്ത സെക്ഷനിലോട്ട് പോവാം. അടുത്ത സെക്ഷൻ സെക്ഷൻ ആറ്. സെക്ഷൻ ആറ് ആറിൽ എന്താണ് പറയുന്നത്? ട്രൈബ്യൂണലിൻ്റെ അധികാരപരിധിയും നടപടിക്രമങ്ങളും. അപ്പോൾ സെക്ഷൻ ആറ് എന്താണ്? ട്രൈബ്യൂണലിൻ്റെ നടപടിക്രമയും നടപടി സോറി ട്രൈബ്യൂണലിൻ്റെ അധികാരപരിധിയും നടപടിക്രമങ്ങളുമാണ് സെക്ഷൻ ആറിൽ വരുന്നത്. അതെന്താ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കുവാണെങ്കിൽ, സംരക്ഷണത്തിനായുള്ള സംരക്ഷണത്തിനുള്ള അപേക്ഷ സംബന്ധിച്ച് നടപടികൾ കുട്ടികൾ താമസിക്കുന്ന അല്ലെങ്കിൽ അവസാനം താമസിച്ച ജില്ലയിൽ എടുക്കാം. അപ്പോൾ എന്താണ് ഒന്നുകൂടെ ഒന്നുകൂടെ ഞാൻ പറയാം. സെക്ഷൻ ആറ് എന്ന് പറയുമ്പോൾ ട്രൈബ്യൂണലിൻ്റെ അധികാര പരിധിയും അതുപോലെ തന്നെ നടപടിക്രമങ്ങളുമാണ് വരുന്നത്. അതിനകത്ത് മെയിനായിട്ട് നമ്മൾ ഓർത്ത് വെക്കേണ്ട സെക്ഷൻ ആറ് സംരക്ഷണത്തിനുള്ള അപേക്ഷ സംബന്ധിച്ച നടപടികൾ കുട്ടികൾ താമസിക്കുന്ന അല്ലെങ്കിൽ അവസാനം താമസിച്ച ജില്ലയിൽ എടുക്കാമെന്നാണ്. അതിൻ്റെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട നടപടികൾ ഇപ്പം കുട്ടികൾ താമസിക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ അവസാനം താമസിച്ച ജില്ലയിലോ നടപടി എടുക്കാമെന്നാണ് ഈ സെക്ഷൻ ആറിൽ പറയുന്നത് കേട്ടോ. ട്രൈബ്യൂണലിൻ്റെ അധികാരപരിധിയും നടപടിയും. സെക്ഷൻ ഏഴ് എന്താണ്? മെയിൻ്റനൻസ് ട്രൈബ്യൂണലിൻ്റെ രൂപീകരണം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സെക്ഷൻ ഏഴ് എന്താണ്? മെയിൻ്റനൻസ് ട്രൈബ്യൂണലിൻ്റെ രൂപീകരണം. മെയിൻ്റനൻസ് ട്രൈബ്യൂണലിൻ്റെ രൂപീകരണമാണ് സെക്ഷൻ ഏഴിൽ വരുന്നത്. സെക്ഷൻ ഏഴ് എന്താണെന്ന് നോക്കാം. സംരക്ഷണത്തിനായിട്ടുള്ള ഉത്തരവിൻ്റെ വിധി നിർണ്ണയിക്കുന്നതിനും തീരുമാനമെടുക്കുന്നതിനും സംസ്ഥാന സർക്കാർ ഓരോ സബ് ഡിവിഷനിലും ഒന്നോ അതിലധികമോ ട്രൈബ്യൂണലുകളെ ട്രിബ്യൂണലുകളെ രൂപീകരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഒരു സംസ്ഥാനത്തിൻ്റെ സബ് ഡിവിഷൻ ഓഫീസറുടെ റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനായിരിക്കണം ട്രൈബ്യൂണലിൻ്റെ അധ്യക്ഷൻ. അപ്പം ട്രൈബ്യൂണലിൻ്റെ അധ്യക്ഷനായിരിക്കാനുള്ള യോഗ്യത എന്താണെന്നൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നോട്ട് ചെയ്ത് വെച്ചോ, ഒരു സംസ്ഥാനത്തിൻ്റെ സബ് ഡിവിഷൻ ഓഫീസറുടെ റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനായിരിക്കണം ട്രൈബ്യൂണലിൻ്റെ അധ്യക്ഷനായിട്ട് വരുന്നത്. ഒന്നുകൂടെ ഞാൻ പറയാം, സെക്ഷൻ ഏഴ് മെയിൻ്റനൻസ് ട്രൈബ്യൂണലിൻ്റെ ട്രൈബ്യൂണലിൻ്റെ രൂപീകരണമാണ് സെക്ഷൻ ഏഴിൽ പറയുന്നത്. സംരക്ഷണത്തിനായിട്ടുള്ള ഉത്തരവിൻ്റെ വിധി നിർണ്ണയിക്കുന്നതിനും തീരുമാനമെടുക്കുന്നതിനും സംസ്ഥാന സർക്കാർ ഓരോ സബ് ഡിവിഷനിലും കണ്ടോ ഓരോ സബ് ഡിവിഷനിലും ഒന്നോ അതിലധികമോ ട്രിബ്യൂണലുകളെ രൂപീകരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ട്രിബ്യൂണലിൻ്റെ അധ്യക്ഷൻ്റെ യോഗ്യത എന്താണ്? ഒരു സംസ്ഥാനത്തിൻ്റെ സബ് ഡിവിഷൻ ഓഫീസറുടെ റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനായിരിക്കണം നമ്മുടെ ട്രൈബ്യൂണലിൻ്റെ ട്രിബ്യൂണലിൻ്റെ അധ്യക്ഷനായിട്ട് വരുന്നത്. ക്ലിയർ അല്ലേ? അടുത്ത സെക്ഷൻ നോക്കാം. സെക്ഷൻ എട്ട് അന്വേഷണ വിചാരണയുടെ സമ്മറി നടപടിക്രമം. സെക്ഷൻ എട്ട് എന്താണ്? അന്വേഷണ വിചാരണ വിചാരണയുടെ സമ്മറി നടപടിക്രമമാണ് വരുന്നത്. സെക്ഷൻ ഒൻപത് എന്താണ്? സംരക്ഷണത്തിനായുള്ള ഉത്തരവ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സെക്ഷൻ ഒമ്പതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സംരക്ഷണത്തിനായുള്ള ഉത്തരവാണ് സെക്ഷൻ ഒൻപത് വരുന്നത്. എന്താണെന്ന് നോക്കാം. സ്വയം പരിപാലിക്കാൻ കഴിയാത്ത ഒരു മുതിർന്ന പൗരന് കുട്ടികൾ അവഗണിക്കുകയോ സംരക്ഷിക്കാൻ വിസമ്മതിക്കുകയോ ചെയ്താൽ പ്രതിമാസ അലവൻസ് നൽകാൻ ഉത്തരവിടാം. അപ്പോൾ സംരക്ഷണത്തിന് എന്താണ്? പ്രതിമാസ അലവൻസ് നൽകാൻ ഉത്തരവിടാമെന്നാണ് സെക്ഷൻ ഒമ്പതിൽ പറയുന്നത്. പരമാവധി സംരക്ഷണ ചെലവ് പ്രതിമാസം പതിനായിരം രൂപയിൽ കവിയാൻ പാടില്ല. അതോടെ ഓർത്ത് വെക്കണേ. പരമാവധി സംരക്ഷണ ചെലവ് എത്രയാണ്? പ്രതിമാസം പതിനായിരം രൂപയിൽ കവിയാൻ പാടില്ല. അപ്പോൾ സെക്ഷൻ ഒമ്പത് സംരക്ഷണത്തിനായിട്ടുള്ള ഉത്തരവാണ് കേട്ടോ. ഉത്തരവിൽ എന്താണ് പറയുന്നത്? സ്വയം പരിപാലിക്കാൻ കഴിയാത്ത ഒരു മുതിർന്ന പൗരന് കുട്ടികൾ അവഗണിക്കുകയോ സംരക്ഷിക്കുകയോ സംരക്ഷിക്കാൻ വിസമ്മതിക്കുകയോ ചെയ്താൽ പ്രതിമാസ അലവൻസ് നൽകാൻ ഉത്തരവിടാം. അതുപോലെ തന്നെ പരമാവധി സംരക്ഷണ ചിലവ് പ്രതിമാസം എത്ര രൂപയാണ്? പതിനായിരം രൂപയിൽ കവിയാൻ പാടില്ല എന്നാണ് പറയുന്നത് കേട്ടോ സെക്ഷൻ ഒമ്പത് പ്രകാരം. ഇനി നമുക്ക് സെക്ഷൻ പതിമൂന്ന് എന്താണെന്ന് നോക്കാം. സംരക്ഷണ ചിലവ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ ഉത്തരവ് പ്രസ്താവിച്ച തീയതി മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ കൊടുക്കണം. അപ്പോൾ അതോടെ നോട്ട് ചെയ്തോണേ. സെക്ഷൻ പതിമൂന്നാണ് സംരക്ഷണ ചെലവ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഉത്തരവ് പ്രസ്താവിച്ച തീയതി മുതൽ തൊ മുപ്പത് ദിവസത്തിനുള്ളിൽ കൊടുക്കണം കേട്ടോ. സംരക്ഷണ ചെലവ് ഇപ്പോൾ എത്രയാണ്? ഉത്തരവ് പ്രസ്താവിച്ച തീയതി മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ സംരക്ഷണ ചെലവ് കൊടുക്കണമെന്നാണ് സെക്ഷൻ പതിമൂന്നിൽ പറയുന്നത്. നോട്ട് ചെയ്ത് വെച്ചോണേ. സെക്ഷൻ പതിനഞ്ച് എന്താണ്? അപ്പലേറ്റ് ട്രൈബ്യൂണലിൻ്റെ ട്രിബ്യൂണലിൻ്റെ രൂപീകരണം. അപ്പലേറ്റ് ട്രിബ്യൂണലിൻ്റെ രൂപീകരണമാണ് സെക്ഷൻ പതിനഞ്ചിൽ വരുന്നത്. എന്താണ് ഒരു അപ്പലേറ്റ് ട്രിബ്യൂണൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ട്രി ട്രൈബ്യൂണലിന് ട്രിബ്യൂണ ട്രൈബ്യൂണലിൻ്റെ ഉത്തരവിന് എതിരായി അപ്പീൽ കേൾക്കാൻ ഓരോ ജില്ലയിലും രൂപീകരിക്കുക. അപ്പം നമ്മുടെ ഈ ട്രൈബ്യൂണലിലൊക്കെ എന്താ എന്താ ഈ ഓൾറെഡി നമ്മൾ ഇതിനകത്ത് പറഞ്ഞാൽ മെയിൻ്റനൻസ് ട്രൈബ്യൂണലൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ അപ്പീലിനും അതിൻ്റെ ഉത്തരവിനും ഒക്കെ ഒരു ഉത്തരവിനൊക്കെ നമുക്ക് എതിർപ്പുണ്ടെങ്കിൽ അതിന് മേലിലൊക്കെ എതിരായിട്ടൊക്കെ അപ്പീൽ കേൾക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് അപ്പലേറ്റ് ട്രിബ്യൂണൽ എന്ന് പറയുന്നത്. അപ്പോൾ സെക്ഷൻ പതിനഞ്ചിൽ അതാണ് പറയുന്നത്, അപ്പലേറ്റ് ട്രിബ്യൂണലിൻ്റെ രൂപീകരണം. എന്താണ്? ട്രിബ്യൂണൽ ഉത്തരവ് ഉത്തരവിന് എതിരായി അപ്പീൽ കേൾക്കാൻ ഓരോ ജില്ലയിലും രൂപീകരിക്കുക ഈ അപ്പലേറ്റ് ട്രിബ്യൂണൽ. അതുപോലെ തന്നെ അപ്പലേറ്റ് ട്രിബ്യൂണലിൻ്റെ അധ്യക്ഷന്റെ യോഗ്യത എന്താണെന്ന് ചോദിക്കാം. അധ്യക്ഷൻ ജില്ലാ മജിസ്ട്രേറ്റർ റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനായിരിക്കണം കേട്ടോ. അപ്പം അധ്യക്ഷൻ എന്താണ്? അപ്പലേറ്റ് ട്രിബ്യൂണലിൻ്റെ അധ്യക്ഷൻ എന്താണ്? ജില്ലാ മജിസ്ട്രേറ്റർ റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനായിരിക്കണം. അപ്പം നമ്മുടെ കുറച്ച് മുമ്പ് നമ്മൾ പഠിച്ചു ട്രിബ്യൂണലിൻ്റെ അധ്യക്ഷൻ ആരായിരിക്കണം? ഒരു ഒരു സംസ്ഥാനത്തിൻ്റെ സബ് ഡിവിഷൻ ഓഫീസർ റാങ്കിൽ കുറയാത്ത ആളായിരിക്കണം ട്രൈബ്യൂണലിൻ്റെ അധ്യക്ഷനായിട്ട് വരുന്നത്. അപ്പലേറ്റ് ട്രൈബ്യൂണലിൻ്റെ അധ്യക്ഷനായിട്ട് വരുന്ന വരണമെങ്കിൽ എന്താണ് യോഗ്യത? അധ്യക്ഷൻ അപ്പലേറ്റ് ട്രൈബ്യൂണലിൻ്റെ അധ്യക്ഷനാവാനുള്ള യോഗ്യത എന്താണ്? ജില്ലാ മജിസ്ട്രേറ്റർ റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ. രണ്ടും തമ്മിൽ തിരിഞ്ഞു പോലെ. അടുത്തത് സെക്ഷൻ പതിനാറ് അപ്പീലുമായി ബന്ധപ്പെട്ട സെക്ഷൻ. സെക്ഷൻ പതിനാറ് എന്താണ്? അപ്പീലുമായി ബന്ധപ്പെട്ട സെക്ഷൻ. ട്രൈബ്യൂണലിൻ്റെ ഉത്തരവിന് ഉത്തരവിൻ്റെ തീയതി മുതൽ അറുപത് ദിവസത്തിനുള്ളിൽ അപ്പീൽ നൽകാം കേട്ടോ. അപ്പോൾ ട്രൈബ്യൂണലിൻ്റെ ഉത്തരവിൻ്റെ തീയതി മുതൽ അറുപത് ദിവസത്തിനുള്ളിൽ അപ്പീൽ നൽകാമെന്നാണ് നമ്മുടെ സെക്ഷൻ പതിനാറിൽ പറയുന്നത് കേട്ടോ. പിന്നെ സെക്ഷൻ പതിനെട്ട് എന്താണ്? മെയിൻ്റനൻസ് ഓഫീസർ കേട്ടോ. നോട്ട് ചെയ്ത് വെച്ചോണേ, ചിലപ്പം ഈ സെക്ഷൻ ചോദിക്കാം. സെക്ഷൻ പതിനെട്ട് എന്താണ്? Maintenance officer, maintenance officer. Section പത്തൊൻപത് വൃദ്ധസദനങ്ങൾ വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കൽ. സെക്ഷൻ പതിനെട്ട് മെയിൻ്റനൻസ് ഓഫീസർ, സെക്ഷൻ പത്തൊൻപത് വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കൽ. നോട്ട് ചെയ്തോ.
സെക്ഷൻ ഇരുപത് വൈദ്യപരിശോധനയ്ക്കായുള്ള വ്യവസ്ഥകൾ. സെക്ഷൻ ഇരുപത് വൈദ്യപരിശോധനയ്ക്കായിട്ടുള്ള വ്യവസ്ഥകൾ. സെക്ഷൻ ഇരുപത്തി ഒന്ന് എന്താണ്? ജീവനും സ്വത്തിനും ഉള്ള സംരക്ഷണം കേട്ടോ. ജീവനും സ്വത്തിനുമുള്ള സംരക്ഷണം. പിന്നെ നമ്മുടെ സെക്ഷൻ ഇരുപത്തിനാല് സെക്ഷൻ ഇരുപത്തിനാല് കഴിഞ്ഞ എക്സാമിന് ചോദിച്ചതാണ്, മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണം ഉള്ളവർ പൂർണ്ണമായും ഉപേക്ഷിക്കുകയാണെങ്കിൽ മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന തടവോ അയ്യായിരം രൂപ വരെ പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും കൂടിയോ കേട്ടോ. അപ്പോൾ നമ്മൾ ഓർത്ത് വെക്കുകയാണ്, നമ്മുടെ മാതാപിതാക്കളെയൊക്കെ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഈ ഒരു ശിക്ഷ കിട്ടുമെന്നാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ എന്താണ് സെക്ഷൻ ഇരുപത്തിനാല് പ്രകാരം എന്താണ് പറയുന്നത്? മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണമുള്ളവർ പൂർണ്ണമായും ഉപേക്ഷിക്കുകയാണെങ്കിൽ മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന തടവോ അയ്യായിരം രൂപ വരെ പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും കൂടിയോ ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പം സെക്ഷൻ ഇരുപത്തിനാല് നോട്ട് ചെയ്ത് വെച്ചോ. സെക്ഷൻ ഇരുപത്തേഴ് എന്താണ്? അപ്പം ഈ നിയമത്തിലെ ഈ നിയമത്തിലെ ഏതെങ്കിലും വ്യവസ്ഥകൾ ബാധകമാകുന്ന കാര്യത്തിൽ ഒരു സിവിൽ കോടതിക്കും അധികാരപരിധി ഉണ്ടായിരിക്കുന്നതല്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സെക്ഷൻ ഇരുപത്തിയേഴ് എന്താണ്? ഈ നിയമത്തിലെ ഏതെങ്കിലും വ്യവസ്ഥകൾ ബാധകമാകുന്ന കാര്യത്തിൽ കാര്യത്തിലും ഒരു സിവിൽ കോടതിക്കും അധികാരപരിധി ഉണ്ടായിരിക്കുന്നതല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ സെക്ഷൻസ് വരുന്നത്. നമുക്ക് സെക്ഷൻസ് ഒന്നുകൂടെ അങ്ങ് പറഞ്ഞു പോവാം, അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ ക്ലിയർ ആവും. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ സെക്ഷൻസ് മാത്രം പറഞ്ഞു പോവേ. സെക്ഷൻ നാലെന്താണ്? മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സെക്ഷൻ നാല്. നാല് നേരം നോക്കിക്കൊണ്ടിരിക്കണം അവർ. പിന്നെ സെക്ഷൻ അഞ്ചെന്താണ്? സംരക്ഷണത്തിനായുള്ള അപേക്ഷ. സംരക്ഷണത്തിനായിട്ടുള്ള അപേക്ഷ സെക്ഷൻ അഞ്ച്. അപേക്ഷകളുടെ കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. സെക്ഷൻ ആറ് എന്താണ്? ട്രൈബ്യൂണലിൻ്റെ അധികാരപരിധിയും നടപടിക്രമവും. സെക്ഷൻ ആറ് ട്രൈബ്യൂണലിൻ്റെ അധികാരവും അധി അധികാരപരിധിയും നടപടിക്രമങ്ങളും. സെക്ഷൻ ഏഴ് എന്താണ്? മെയിൻ്റനൻസ് ട്രൈബ്യൂണലിൻ്റെ രൂപീകരണം. മെയിൻ്റനൻസ് ട്രൈബ്യൂണലിൻ്റെ രൂപീകരണം. ഓരോ സബ് ഡിവിഷനിലും ഒന്നോ അതിലധികമോ മെയിൻ്റനൻസ് ട്രൈബ്യൂണലുകൾ വേണം. അതുപോലെ തന്നെ മെയിൻ്റനൻസ് ട്രൈബ്യൂണലിൻ്റെ അധ്യക്ഷൻ ആരായിരിക്കണം? ഒരു സംസ്ഥാനത്തിൻ്റെ സബ് ഡിവിഷൻ ഓഫീസറുടെ റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനായിരിക്കണം മെയിൻ്റനൻസ് ട്രൈബ്യൂണലിൻ്റെ അധ്യക്ഷനായിട്ട് വരുന്നത് കേട്ടോ. സെക്ഷൻ ഏഴ് കേട്ടോ. പിന്നെ സെക്ഷൻ എട്ട് എന്താണ്? അന്വേഷണ വിചാരണയുടെ സമ്മറി നടപടിക്രമം. സെക്ഷൻ ഒൻപത് എന്താണ്? സംരക്ഷണത്തിനായിട്ടുള്ള ഉത്തരവാണ് സെക്ഷൻ ഒൻപത് വരുന്നത്. പരമാവധി സംരക്ഷണ ചെലവ് എത്ര രൂപയാണ്? പരീക്ഷയ്ക്ക് ചോദിക്കാം, പതിനായിരം രൂപയിൽ കവിയാൻ പാടില്ല സെക്ഷൻ ഒമ്പത് പ്രകാരം. സെക്ഷൻ പതിമൂന്ന് എന്താണ്? സംരക്ഷണ ചിലവ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഉത്തരവ് പ്രസ്താവിച്ച തീയതി മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ കൊടുക്കണം. സെക്ഷൻ പതിനഞ്ച് എന്താണ്? അപ്പലേറ്റ് ട്രൈബ്യൂണലിൻ്റെ രൂപീകരണം. അപ്പലേറ്റ് ട്രൈബ്യൂണൽ എന്താണ്? നമ്മുടെ മെയിൻ്റനൻസ് ട്രൈബ്യൂണലിൻ്റെ ഉത്തരവിന് എതിരായിട്ട് അപ്പീൽ കേൾക്കാൻ ഓരോ ജില്ലയിലും രൂപീകരിക്കുന്ന ട്രൈബ്യൂണലാണ് അപ്പലേറ്റ് ട്രൈബ്യൂണൽ. അപ്പലേറ്റ് ട്രൈബ്യൂണൽ ട്രൈബ്യൂണലിൻ്റെ അധ്യക്ഷന അധ്യക്ഷനാവാനുള്ള യോഗ്യത എന്താണ്? ജില്ലാ മജിസ്ട്രേറ്റർ റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനായിരിക്കണം. സെക്ഷൻ പതിനാറ് എന്താണ്? അപ്പീലുമായി ബന്ധപ്പെട്ട സെക്ഷൻ. ട്രൈബ്യൂണൽ ഉത്തരവിൻ്റെ തീയതി മുതൽ അറുപത് ദിവസത്തിനുള്ളിൽ അപ്പീൽ നൽകാൻ സാധിക്കുന്നതാണ്. സെക്ഷൻ പതിനെട്ട് എന്താണ്? Maintenance officer. Section പത്തൊൻപത് എന്താണ്? വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കൽ. സെക്ഷൻ ഇരുപത് എന്താണ്? വൈദ്യപരിരക്ഷയ്ക്കുള്ള വ്യവസ്ഥകൾ. സെക്ഷൻ ഇരുപത്തൊന്ന് ജീവനും സ്വത്തിനും ഉള്ള സംരക്ഷണം. സെക്ഷൻ ഇരുപത്തിനാല് എന്താണ്? മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണമുള്ളവർ പൂർണ്ണമായും ഉപേക്ഷിക്കുകയാണെങ്കിൽ മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന തടവോ അയ്യായിരം രൂപ വരെ പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും കൂടിയോ ലഭിക്കുന്നതാണ് കേട്ടോ ഈ ശിക്ഷയ്ക്ക്. പിന്നെ സെക്ഷൻ ഇരുപത്തേഴ്, ഈ നിയമത്തിലെ ഏതെങ്കിലും വ്യവസ്ഥകൾ ബാധകമാകുന്ന കാര്യത്തിലും ഒരു സിവിൽ കോടതിക്കും അധികാര പരിധി ഉണ്ടായിരിക്കുന്നതല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് വരുന്നത്, Vayojana Samrakshana Niyamam. ഒരുപാട് കൂട്ടുകാർ ഇതൊന്ന് പറഞ്ഞിരുന്നത് ഒരു ക്ലാസ് എടുക്കുമെന്ന്, അവർക്ക് പഠിക്കാൻ പാടാണെന്നൊക്കെ പറഞ്ഞിരുന്നു, എങ്ങനെ പഠിക്കണമെന്നൊക്കെ ഉള്ളത് ഡൗട്ട് വന്നിരുന്നു. അതുകൊണ്ടാണ് നമ്മളിങ്ങനൊരു ക്ലാസ് എടുത്തത്. പിന്നെ ഇതിൻ്റെ നോട്ട് നമ്മുടെ ടെലഗ്രാം ചാനലിൽ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് ഈ നോട്ട്. അപ്പം നിങ്ങൾ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തിട്ട് അതിനകത്ത് കയറി ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഏതെങ്കിലും ഒരു ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ ഉപകാരപ്രദമാകുന്ന ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി ഇടുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ക്ലാസ് പഠിക്കാനോ പാടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് ആ ക്ലാസ് എടുത്ത് തരാവുന്നതാണ്. ഇന്നലെ കൊല്ലം ആ സോറി കോഴിക്കോട് കോട്ടയം ജില്ലകളുടെ ഹാൾ ടിക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ പരീക്ഷ എഴുതുന്ന കൂട്ടുകാർ ഒരുപാട് നിരവധി കൂട്ടുകാർ പരീക്ഷ എഴുതുന്നുണ്ട്. അപ്പോൾ മാക്സിമം അത് അത് കഴിഞ്ഞ് തന്നെ നമ്മുടെ മലപ്പുറം, എറണാകുളം, വയനാടൊക്കെ പരീക്ഷ എഴുതുന്ന കൂട്ടുകാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് നമ്മൾ ഈ ക്ലാസ് എടുക്കുന്നത്. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, മാക്സിമം ആളുകൾ ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്തുകൂടെ കൊടുക്കുക. അത്രയൊക്കെ പറയാനുള്ളൂ. പുതിയൊരു ക്ലാസ്സുമായിട്ട് ഉടനെ തന്നെ വരുന്നതാണ്. Thank you all.